Kerala Veterinary and Animal Sciences സർവകലാശാലയുടെ അഞ്ചാമത് ബിരുദദാന സമ്മേളനം നാളെ പൂക്കോട് സർവകലാശാല ആസ്ഥാനത്ത് നടക്കും. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്വർണ്ണ മെഡൽ സമ്മാനിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി വിദ്യാർത്ഥികൾക്കുള്ള സന്ദേശം നൽകും. മുന്നൂറോളം വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. Professor doctor C Latha, professor doctor Indu Viraj, professor doctor S Biju, professor doctor K S Ajith എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കബനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന, പതിനൊന്ന് മണിക്ക് നടത്തുന്ന ചടങ്ങിൽ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ കൂടിയായ ബഹുമാന്യനായ കേരള സംസ്ഥാന ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ യൂണിവേഴ്സിറ്റിയുടെ പ്രോ ചാൻസലർ കൂടിയായ മൃഗസംരക്ഷണ, ക്ഷീരവികസന, മൃഗശാല വകുപ്പ് മന്ത്രി ബഹുമാന്യയായ ശ്രീമതി ചിഞ്ചുറാണി മാഡവും നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ചെയർമാൻ ഡോക്ടർ മനീഷ് ഷാ സാറും പങ്കെടുക്കുന്നുണ്ട്.